ഒക്ടോബർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നാണ് നമ്മുടെ കടലുണ്ടി വാവുത്സവം. രാവിലെ തന്നെ ഞങ്ങൾ പേടിയാട്ട് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി വന്നതാണ്. ഒപ്പം എണ്ണയും അതുപോലെ തന്നെ അവിടുത്തെ പ്രധാന വഴിപാടായിട്ടുള്ള താലി കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ ഞങ്ങൾ വാങ്ങിക്കുകയാണ്. ഞങ്ങൾ അത്യാവശ്യം നേരത്തെ വന്നതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കാര്യമായിട്ട് തുടങ്ങുന്നത്. രാവിലെ ഭഗവതി ഇവിടെ അമ്പലത്തിൽ ഉണ്ടാവില്ല, നേരെ നീരാട്ടിന് വേണ്ടിയിട്ട് വാക്കടവത്തേക്ക് പോവും. വാക്കടവത്ത് വെച്ചിട്ടാണ് അവിടെ നിന്നാണ് ഭഗവതി ഒരുങ്ങി എഴുന്നള്ളി വരുന്നത്. പ്രധാനമായിട്ടും ഇവിടെ പേടിയാട്ടമ്മയുടെയും മകൻ ജാതവന്റെയും ഐതിഹ്യമാണ്. മകൻ ജാതവന്റെ ഐതിഹ്യവും അതുപോലെ തന്നെ മകൻ ജാതവൻ ഇരിക്കുന്ന കാക്കേറംകുന്നിലെ കഥകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഐതിഹ്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിയാട്ടമ്മയ്ക്ക് ഉത്തമത്തിൽ പൂജ ആയതിനാൽ തന്നെ മദ്യവും മാംസവും കഴിക്കരുതെന്ന് ജാതവനോട് വിലക്കിയിരുന്നു. എന്നാൽ പേടിയാട്ടമ്മയുടെ സഹോദരിയായിട്ടുള്ള അമ്മാഞ്ചേരി അമ്മ ജാതവനെ മറ്റൊരു സഹോദരിയായിട്ടുള്ള വളയനാട് അമ്മയുടെ അടുത്തോട്ട് കൊണ്ടുപോവുകയും അവിടെ നിന്ന് മദ്യവും മാംസവും കഴിക്കാൻ നിർബന്ധിച്ചു എന്നുമാണ് കഥ. മദ്യവും മാംസവും കഴിക്കാൻ നിഷേധിച്ച ജാതവന്റെ ദേഹത്തോട്ട് മദ്യം തളിക്കുകയും അവിടെ നിന്നും ഓടിപ്പോയ ജാതവനെ പേടിയാട്ടമ്മ ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ച ജാതവനെ കാക്കേറാം കുന്നിൽ കുടിയിരുത്തുകയും വർഷത്തിൽ ഒരിക്കൽ അമ്മയെ കാണാനുള്ള അവസരം നൽകുകയും ചെയ്തു. വർഷത്തിൽ ഒരിക്കൽ അമ്മയും മകനും കണ്ടുമുട്ടുന്ന ഈ ഒരു ദിവസമാണ് നമ്മുടെ കടലുണ്ടിക്കാരുടെ വാവുത്സവമായി കൊണ്ടാടുന്നത്.
താലി കാണിച്ചേ.
ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
താലി കൊടുക്കല. ലൊക്കേഷൻ എവിടെയാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്താ.
പേടിയാട്ട് പേടിയാട്ട് ഭഗവതി ക്ഷേത്രം.
പ്രാർത്ഥിച്ചോളേ.
എടാ സത്യക്കല്ല്, ഇതെന്താ സംഭവം? അതെന്താ സംഭവിച്ചേ? ഏ
സത്യക്കല്ലിനെ കുറിച്ച് പറഞ്ഞു.
സത്യക്കല്ല് പണ്ടൊക്കെ എന്തെങ്കിലും പ്രശ്നം നടന്നാലേ ഈ സത്യക്കല്ലുമ്മ കയറി സത്യം ചെയ്യും. ഇവിടെ വന്നിട്ട് കള്ളസത്യം ഇടാൻ പേടിയാ, ആരും ചെയ്യൂല, ധൈര്യം ഉണ്ടാവൂല.
അപ്പൊ കള്ള സത്യം ഇട്ടല്ലോ. ഉം.
എന്തെങ്കിലും സംഭവിക്കും, സംഭവിച്ചെന്നൊക്കെയാണ്.
ആണോ? അച്ഛനെ വെച്ച് സത്യം ഇട്ടാ ശിവിയെ.
അവിടങ്ങളിപ്പോ സത്യം
വേണ്ട വേണ്ട, അല്ലല്ല വേണ്ട വേണ്ട. അച്ഛൻ അച്ഛൻ കള്ളസത്യം എന്നാലും ഇട്ടില്ല, റിസ്ക് വേണ്ട, വെറുതെ എന്തിനാ?
അച്ഛൻ എന്തിനും തയ്യാറാ. അങ്ങനെ തമാശക്ക് കൂടെ കളിക്കണ സ്ഥലമല്ല ഇത്. ഇതൊരു ഭയങ്കര ശക്തി അതിനൊക്കെ. പണ്ട് പേടിയല്ലായിരിക്കും ഓർക്കുമാണെന്നാണ് പറയണത്. കാണാൻ വരണ ദിവസമാണ് വാവുത്സവം.
കേറ് കേറ്. അല്ല, വോയിസ് വോയിസ്.
മൂപ്പര് അമ്മേൻ്റെ അടുത്ത് നിൽക്കാനുള്ള അനുവാദം ഇല്ല. കാക്കേറാങ്കുന്നില് പോയി നിൽക്കാന്ന് വെച്ചാൽ അവരെ അനിയത്തി ശപിച്ചതാണ് ജാതവനെ.
എന്നോട് ക്ലിയർ ആക്കി പറഞ്ഞ ചേച്ചി, എന്തൊക്കെയാ പറഞ്ഞത്?
ആ ചതിച്ചാണല്ലോ ഇത് പറയും.
അതായത് പിന്നെ ഭഗവതി എന്ന് പറഞ്ഞാൽ ഉത്തമത്തിൽ പൂജയുള്ള നല്ല ഇതിൽ നിൽക്കണം.
കള്ള് കള്ള് കൊണ്ട് കുടിഞ്ഞാ
അപ്പം ഒരു ദിവസം അവിടെ പിന്നെ ഭഗവതീൻ്റെ ചേച്ചി അനിയത്തി ചേച്ചീൻ്റെ പൂജ ഉണ്ടെന്ന് പറഞ്ഞപ്പം ജാതവൻ പോണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പോയി.
ഉം.
പോയിട്ട് അവിടുന്ന് ജാതവൻ പറഞ്ഞു എനിക്ക് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കള്ളും ഇതൊക്കെ ഒഴിവാക്കി പോരുമ്പം കള്ള് കുടഞ്ഞ ഇത് പിന്നെ അശുദ്ധാക്കി ജാതവൻ.
അനിയത്തി വന്ന് കള്ള് കുടഞ്ഞാ മേലേക്ക്.
അപ്പൊ ഇവിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റൂല, പക്ഷെ വർഷത്തിലൊരിക്കൽ അമ്മേനെ കാണാൻ വരാം. കാക്കേറാങ്കുന്നിൽ കൊണ്ടുപോയി കുടിയിരുത്തി ജാതവനെ.
ഉം.
അങ്ങനെ വർഷത്തിൽ അമ്മേനെ കാണാൻ വരും ജാതവൻ.
ഉം.
ഇവിടെ ഇപ്പൊ ജാതകം ഇപ്പൊ പുറത്ത് കളിച്ചെടുത്ത് നടക്കുകയാണ്.
അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
ജാതവൻ ഇന്നലെ ജാതവൻ ഇറങ്ങി.
ഇറങ്ങും ജാതവൻ കോട്ട.
ഇനി അമ്മേനെ കാണാൻ വരും.
അവിടെയാണ് നമ്മളെ വീടുള്ളത്, ജാതവൻ കോട്ടേന്റെ അടുത്ത്.
ലാസ്റ്റ് കഴിഞ്ഞു ജാതവൻ കോട്ടെ.
നമ്മളൊക്കെ ജാതവന്റെ അയൽവാസികളാ.
അതെ
ഞങ്ങളൊക്കെ ജാതകന്റെ സ്വന്തം കാറുകളി പറമ്പെന്ന് അല്ലേ?
അതെ അതെ.
കാറുകളി ടീം കാറുകളിയാണ്.
അങ്ങനെ ജാതവൻ സന്തോഷത്തിലാണിപ്പോ. ഇനി നാളെ അമ്മേനെ കണ്ടു കാണാന്നുള്ള സന്തോഷാ.
ഉം.
അമ്മേനെ നാളെ കാണും.
ആ സമയത്ത് മഴ പെയ്യലുണ്ടാവും അല്ലേ ചെറുതായിട്ട്?
അമ്മയും മകനും നാളെ കണ്ടുമുട്ടും.
മഴ അങ്ങനെ ഉണ്ടായാലില്ല.
ഉം.
ആ കുടി കൂട്ടി പിരിയുന്ന സമയത്തൊരു മഴ
വീട്ടിൽ പിരിയുമ്പോഴ സമയത്തുള്ളൂ തുള്ളി ഉണ്ടാവും.
സങ്കടം സങ്കടം അമ്മേനെ പിരിയണ സങ്കടം ഉണ്ടാവും, അധികം ഉണ്ടാവും, ഒരു ചാറലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവാറുണ്ടെന്നാണ്, ഉണ്ടാവാറുണ്ട് കേട്ടോ. അധികം മഴ ഒന്ന് ചാറുമെങ്കിലും ചെയ്യാറുണ്ട്.
ഈ
ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആ സമയത്ത്.
അല്ല, ഞാൻ പത്ത് പഠിക്കുമ്പോ ഇതേമാതിരി രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് വെയിലാണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച അങ്ങനെയൊന്നും ഇല്ലാന്ന്, എന്നതൊന്ന് കാണണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ബിന്ദുനായിട്ട് അടുക്കള വന്ന് പെരും മഴന്ന്. അപ്പൊ എനിക്കൊരു ചെറിയൊരു വിശ്വാസമായി.
അത് മഴ
അത്രയും നേരം വെയിൽ നിന്നിട്ട്
പെരുമഴ.
ചില അങ്ങനെ ഉണ്ടാവും, സംഭവം ഉള്ളതാ.
ഓരോരോ വിശ്വാസങ്ങള്, വിശ്വസിക്കണ്ടേ വിശ്വസിക്കാം.
അല്ല, അമ്മമ്മയൊക്കെ പണ്ട് കഥ പറഞ്ഞു തരണോണ്ടേ, എന്റെ അമ്മമ്മയൊക്കെ കഥ പറഞ്ഞു തരും എന്നും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസാ, ഭയങ്കര വിശ്വാസം.
ആ ഇവിടെ കാര്യങ്ങളല്ലേ അല്ലേ?
പക്ഷെ ഇതൊരു ഒരു മുടി
ഞാനെന്താ നോക്കി നടക്കട്ടെ, എന്റെ ചെയിന്, എന്റെ മാല.
ഇനി മതി, കട്ട് കട്ട്.
Line cut line
ഇങ്ങനല്ല,
ലാക്കാണ് ക്രോറാണ് മോനെ.
ഇനി ഞാൻ പറയില്ല, ഇനി ടിക്കറ്റ് അടിച്ചാ പറയില്ലെന്ന് പറഞ്ഞു നിങ്ങളോട്.
തെളിഞ്ഞ കളറാണോ ഡാർക്ക് ആയിക്കോളെ, വേറെ കളിയല്ലായിരുന്നു.
ആ ടിക്കറ്റ് അഞ്ഞൂറ് രൂപ അടിച്ചിന്, അത് അങ്ങനെ
ഏതെടുത്താലും നൂറ്, ഏതെടുത്താലും നൂറ്. ഇതാ, ദാ, ദാ, ദാ.
കയ്യിൽ പൈസ അങ്ങനെ വരും കേട്ടോ.
ദാ, ഇവിടെ ഇവിടെ
ഈ ബാക്കി
അടിച്ച് അഞ്ഞൂറടിച്ച്
അഞ്ഞൂറ് അടിച്ച് നല്ല ടിക്കറ്റ് എടുത്തു.
ആര് പൈസ ടിക്കറ്റ് എടുത്തോ?
നാന്നൂറ് രൂപ വാങ്ങി നൂറ് രൂപ ടിക്കറ്റ് എടുത്തു.
എന്നെ വിളിക്കണവരെന്താണോ വരണോ കേട്ടോ.
ആരെടുത്ത് വാങ്ങി?
അഞ്ഞൂറ് രൂപ ഞാൻ ഇന്നലെ എടുത്ത എനിക്ക് അഞ്ഞൂറ് രൂപ ഉണ്ട്.
ടോപ്പ് നൂറാ.
സിയക്ക് അതാ വേണ്ടേ?
വേറെ വേറെ
ഇങ്ങനത്തെ ഒരു ചെരുപ്പുള്ള സിയ കണ്ടു കുത്തിക്കോളം കൊണ്ടാണ് കുത്താൻ
നമ്മളേക്ക് പൈസ കൊടുത്തു.
വെയിലിന്റെ ഉപ്പ് നല്ലോണം കൊള്ളിക്കല്ലേ. ഇവിടേക്ക് ഇരുന്നോളൂ, ഇവിടേക്ക് ഇരുന്നോളൂ, ഇവിടെ വെയിലില്ല.
നമ്മള് ഒരു ഒരു
അത് നോക്കട്ടെ, എല്ലാരും കുടിച്ചോട്ടെ.
അടി കൊടത്തിന് അടിപിടി.
അടിപൊളിയാ.
ഇന്നൊരു പുളിപ്പുണ്ടല്ലോ ഇത്.
വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു കൊടുക്കുന്ന പ്രാക്ടീഷണേഴ്സ്.
ഇത് മാറി എടുക്കാണോ? കുടിച്ചോ?
എങ്ങനുണ്ട്?
അടിപൊളിയാ, സൂപ്പർ.
എങ്ങനുണ്ട്?
കിക്ക കിക്ക കിക്കോ.
മതി മതി, ഓൾക്ക് കൊടുക്കി.
ആരൊക്കെ?
ഇത് പിടിക്കും മോനെ, കാറിന്റെ ചാവി പിടിക്കി. തുടങ്ങി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മണി വരെ പ്രസാദം.
അടിപൊളിയാ.
ആ ചെറുപാറുണ്ടോ? മോളേരി, മോളേരി പായസം.
മുളേരി പായസം ഷിബി കുടിച്ചണോ?
ഞാൻ കുടിച്ചിട്ടില്ല.
മോളേരി എന്താ അറിയോ? എത്രയോ വർഷത്തിനിടയിലെ.